അപ്പോ ഷൂട്ടൊക്കെ ഉണ്ടായിട്ട് കുറച്ച് ദിവസമായി. അതാ ആ നോമ്പില്ല, അതൊന്നും ഇവിടെ ചോദിക്കാൻ പാടില്ല. അപ്പോ ഇപ്പത്തെ പ്രധാന വിഷയം അതല്ലല്ലോ, നമ്മൾ വിഷയത്തിലോട്ട് വരാം. നമ്മൾ അപ്പോൾ ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ. വേറെ നല്ല വൈബായിരുന്നു. അപ്പോൾ നമുക്ക് മാർച്ച് 15-ന് 3 ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വരിക, ടിക്കറ്റ് എടുക്കുക, സിനിമ കാണുക, സന്തോഷിക്കുക, പോവുക. അപ്പോൾ നിങ്ങളൊക്കെ അഭിപ്രായങ്ങളെല്ലാം എങ്ങനെയാണെങ്കിലും അത് തുറന്നു പറയാം. അപ്പോൾ നമുക്ക് അടുത്ത് ഇനി കൂടുതൽ നന്നാക്കാലോ, എന്തൊക്കെ ചെയ്യാ അതൊക്കെ ചെയ്യാലോ. അപ്പോൾ okay, thank you, thank you so much, thank you.
Hello, അപ്പോൾ നമ്മൾ ഭാരത് മാതാ കോളേജിന്റെ വക ഇവർക്കൊരു നല്ലൊരു എന്തെങ്കിലും ഒരു എനർജി കാണിക്കും നമ്മുടെ ഭാരത് മാതാ കോളേജിൽ വന്നിട്ട്. ഓക്കെ, അപ്പൊ മേഘ ചേച്ചിയോടും ലുക്മാൻ ചേട്ടനോടും മണികണ്ഠൻ ചേട്ടനോടും ഭാരത് മാതാ കോളേജിന്റെ കുടുംബത്ത്.
വേണ്ട വേണ്ട വേണ്ട.
Thallumaala 2 ഒന്നും പറയാനില്ല, ഇതിന്റെ ചർച്ചകൾ നടന്നു. പക്ഷെ ഞാനും പ്രതീക്ഷയിലാണ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, അല്ല, മാർച്ച് 15-ന് anjakallakokkan എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും, ഇഷ്ടപ്പെടും ഉറപ്പാണ്. ഓക്കെ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.